ആലങ്ങാട് തിരുവാലൂരിൽ മർദ്ദനമേറ്റതിനെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതികളെ പോലീസ് സംരക്ഷിക്കുന്നതായി ആരോപിച്ച് ആത്മഹത്യ ചെയ്ത അഭിജിത്തിന്റെ മാതാപിതാക്കൾ ജൂൺ 29-ന് ശനിയാഴ്ച ആലുവ എസ്പി ഓഫീസിന് മുന്നിൽ ഉപവാസ സമരം നടത്തും. ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് കെ.എം. ഷഫ്രീൻ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യും. ആലങ്ങാട് തിരുവാലൂരിൽ യുവാവ് മർദ്ദനമേറ്റ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസ് പ്രതികളെ സംരക്ഷിക്കുന്നതായി ആരോപിച്ച് ആത്മഹത്യ ചെയ്ത അഭിജിത്തിന്റെ മാതാപിതാക്കൾ ശനിയാഴ്ച ആലുവ എസ്പി ഓഫീസിനു മുന്നിൽ ഉപവാസം നടത്തും. ഈ വിഷയത്തിൽ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, മനുഷ്യാവകാശ കമ്മീഷൻ, എസ്പി, മന്ത്രി രാജീവ് എന്നിവർക്കെല്ലാം പരാതി നൽകിയിട്ടുണ്ട്. ഇതിനുശേഷം ഒരു മാസം കഴിഞ്ഞാണ് പോലീസ് എട്ടുപേരെ പ്രതികളാക്കി എഫ്ഐആർ ഇട്ടത്. എഫ്ഐആർ ഇട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും പോലീസ് പ്രതികളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് കുടുംബം ഉപവാസത്തിനൊരുങ്ങുന്നത്.
ഇത്രയും ദിവസമായിട്ട് ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള നീതിയും കിട്ടിയിട്ടില്ല. അവരെ അറസ്റ്റ് ചെയ്യുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ എസ്പി ഓഫീസിൽ പോയി ഞങ്ങൾക്ക് നീതി കിട്ടാത്തതുകൊണ്ട് എസ്പിക്ക് പരാതി കൊടുത്തിരുന്നു. സർക്കിളിനെ കൊണ്ട് അന്വേഷിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. അന്ന് വൈകുന്നേരം തന്നെ ഞങ്ങൾ ഇവിടെ ബിനാനിപുരം സ്റ്റേഷനിലും പോയി. മന്ത്രിക്ക്, പിന്നെ പി രാജീവിന്, പിന്നെ പ്രതിപക്ഷ നേതാവിന്, എല്ലാവർക്കും ഞങ്ങൾ പരാതി കൊടുത്തിരുന്നു. പക്ഷേ യാതൊരു വിധത്തിലുള്ള നീതിയും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും ഞങ്ങൾ പിന്നോട്ട് ഇല്ല. ഞങ്ങൾക്ക് നീതി കിട്ടണവരെ ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും. ശനിയാഴ്ച ഞങ്ങൾ എസ്പി ഓഫീസിൻ്റെ മുമ്പിൽ ഉപവാസം നടത്താൻ തീരുമാനിച്ചേക്കാണ്. അപ്പോൾ ആലുവ എസ്പി ഓഫീസിൻ്റെ മുമ്പിൽ. അപ്പോൾ എല്ലാവരും അതിന് ഞങ്ങളോടൊപ്പം സഹകരിക്കണം.
ശനിയാഴ്ച നടക്കുന്ന ഉപവാസ സമരം ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് കെ.എം. ഷഫ്രിൻ ഉദ്ഘാടനം ചെയ്യും. മനുഷ്യാവകാശ പ്രവർത്തകൻ സി.ആർ. നീലകണ്ഠൻ, ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് കളമശ്ശേരി മണ്ഡലം വൈസ് പ്രസിഡന്റ് സദ്ദാം വാലത്ത്, വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ.എച്ച്. സദക്കത്ത് എന്നിവർ സംബന്ധിക്കുമെന്ന് തിരുവാലൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അഭിജിത്തിന്റെ മാതാപിതാക്കളും welfare party Karumalloor panchayat president Shah Jahan Manjali, Alangad panchayat president Abbas, fraternity movement ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ ബാസിദ്, കളമശ്ശേരി മണ്ഡലം വൈസ് പ്രസിഡന്റ് സദ്ദാം വാലത്ത് എന്നിവർ സംസാരിച്ചു.